Daivamanushyante snehageetha അദ്ധ്യായം ഇരുപത്തിയഞ്ച്. ഇടയന്മാർ ഈശോയെ ആരാധിക്കുന്നു. വളരെ വിസ്തൃതമായ ഒരു നാട്ടിൻപുറത്ത് ഒരു ഷെഡിൽ കുറേ ആട്ടിടയന്മാർ രാത്രിയിൽ ആടുകൾക്ക് കാവൽ കിടക്കുന്നു. ഒരിടയൻ വാതിലിനു വെളിയിലേക്ക് നോക്കുന്നു. ചന്ദ്രന്റെ അസാധാരണമായ പ്രകാശം കണ്ട് അത്ഭുതപ്പെട്ട് കൂട്ടുകാരെ എല്ലാം വിളിക്കുന്നു. പ്രായം കുറഞ്ഞവർക്ക് ഭയമാകുന്നു. പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു ബാലൻ കരയാൻ തുടങ്ങുന്നു. എന്നാൽ പെട്ടെന്ന് അവൻ്റെ ഭയമെല്ലാം മാറി എന്തോ മാസ്മര ശക്തിയാൽ ആകർഷിക്കപ്പെട്ടതുപോലെ വെളിയിലേക്ക് നടന്നു പോകുന്നു. ഒരു നിമിഷത്തിൽ സ്വരമുയർത്തി ഓ എന്ന് പറയുന്നു. എല്ലാവരും പന്തങ്ങളും വടിയുമായി വരുന്നു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, അതാ അവിടെ. എല്ലാവരും അടുത്തടുത്ത് വരുന്ന ഒരു പ്രകാശം കാണുന്നു. അതൊരു ദൈവദൂതനാണ്, ബാലൻ വിളിച്ചു പറയുന്നു. എല്ലാവരും മുട്ടിന്മേൽ വീണു. പ്രായം കൂടിയവർ ആകെ തളർന്നതുപോലെ. ചെറുപ്പക്കാരെല്ലാവരും അടുത്തു വരുന്ന ദൈവദൂതനെ നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ ഷെഡിന് മുകളിലെത്തിയപ്പോൾ ദൂതൻ നിശ്ചലനായി. തൻ്റെ വലിയ ചിറകുകൾ വീശി മുത്തുപോലെയുള്ള പ്രകാശം പരത്തിക്കൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഒരു വലിയ സന്തോഷ വാർത്ത ഇസ്രായേൽ ജനത്തിനും ലോകത്തിലുള്ള എല്ലാവർക്കുമായി ഞാൻ അറിയിക്കുന്നു. ദൂതൻ്റെ സ്വരം വീണയുടെയും അനേകം രാപ്പാടികളുടെയും സ്വരം ഒന്നു ചേർന്നതുപോലുണ്ട്. ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, മിശിഹായായ രക്ഷകൻ. അത് പറയുമ്പോൾ അടക്കാനാവാത്ത സന്തോഷത്താൽ ചിറകുകൾ വീശുന്നു. ആ ചിറകുകളിൽ നിന്ന് സ്വർണ്ണപ്പൊരികളും വിലപിടിച്ച രത്നങ്ങളും താഴേക്ക് വീഴുന്നത് പോലെയും വിജയകമാനം തീർക്കുന്ന ഒരു മഴവില്ല് പോലെയും തോന്നുന്നു. ദൂതൻ തുടർന്നു, ഈ അടയാളങ്ങളിലൂടെ നിങ്ങൾ അവനെ തിരിച്ചറിയും. ബത്ലഹേമിൻ്റെ പിൻഭാഗത്ത് ദരിദ്രമായ ഒരു കാലിക്കൂട്ടിൽ പിള്ളക്കച്ചകളാൽ ആവൃതമായി മൃഗങ്ങളുടെ പുൽത്തൊട്ടിയിൽ അവനെ കാണും. പിന്നീട് അനേകം ദൈവദൂതന്മാർ ഒരു ഗോവണിയിലൂടെ താഴേക്കിറങ്ങുന്നു. അവരുടെ ആനന്ദത്തിൻ്റെ സ്വർഗീയ പ്രഭയിൽ ചന്ദ്രൻ മങ്ങിപ്പോകുന്നു. വാർത്ത അറിയിച്ച ദൂതൻ്റെ ചുറ്റും കൂടി ചിറകടിച്ച് സ്വർഗീയ സംഗീതം ആലപിക്കുന്നു. സംഗീതധ്വനി സാവധാനം നിലയ്ക്കുന്നു. സ്വർഗദൂതന്മാർ അപ്രത്യക്ഷരാകുന്നു. ഇടയന്മാർ സ്വർഗീയ നിർവൃതിയിൽ നിന്നുണർന്ന് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. മേരിക്ക് പാൽ കൊടുത്ത ഇടയൻ ഏലിയാസ് പറയുന്നു, എൻ്റെ കൂടെ വരൂ, എനിക്കറിയാം അവൻ എവിടെയാണെന്ന്. ആ സ്ത്രീയെ ഞാൻ കണ്ടിരുന്നു. ഓ കഷ്ടം, അവൻ എത്ര തണുപ്പ് സഹിക്കുന്നുണ്ടാകും. ദരിദ്രനായ ഒരുവൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നത് പോലെയാണ് ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ചത്. അവർ തിടുക്കത്തിൽ തന്നെ പുറപ്പെട്ടു. ഓരോരുത്തരും അവരവരുടേതായ സമ്മാനങ്ങളും കരുതിയിട്ടുണ്ട്. പാല്, ചീസ്, ഊറക്കിട്ട ആട്ടിൻതോല്, ഒരു തള്ളയാടും കുട്ടിയും. പുൽക്കൂടിനരികിലെത്തിയ അവർ അകത്തു കയറാൻ മടിച്ചു നിൽക്കുന്നു. ജോസഫ് തിരിഞ്ഞു നോക്കി വാതിൽക്കൽ വന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്?
ഇടയന്മാർ, നിങ്ങൾക്കായി കുറച്ച് ഭക്ഷണവും കുറച്ച് കമ്പിളിയും കൊണ്ടുവന്നിട്ടുണ്ട്. രക്ഷകനെ ആരാധിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അകത്തേക്ക് വരൂ, ജോസഫ് പറയുന്നു. മേരി പുഞ്ചിരി തൂകുന്നു. ചെറിയ ബാലനെ പിടിച്ച് അടുത്തു ചേർത്ത് നിർത്തുന്നു. തങ്ങൾ കൊണ്ടുവന്ന സമ്മാനങ്ങളെല്ലാം മേരിയുടെ പാദത്തിങ്കൽ വെച്ച് ഹൃദയസ്പർശിയായി സംസാരിക്കുന്നു. പിന്നീട് ശിശുവിനെ നോക്കി ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നു. ഒരാട്ടിടയൻ കൊടുത്ത വെള്ള മാർദ്ദവമുള്ള കമ്പിളിയിൽ പൊതിഞ്ഞ ശിശുവിനെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. എല്ലാവരും മുട്ടുകുത്തി ആരാധിക്കുന്നു. ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഞങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റുകയില്ല. ആകെ തണുപ്പും ഈർപ്പവുമാണ്. എനിക്കറിയാം, ശക്തമായ നെടുവീർപ്പോടെ മേരി പറയുന്നു. സ്ത്രീയെ, ധൈര്യമായിരിക്കൂ, ഏലിയാസ് പറയുന്നു. എൻ്റെ സ്വാമിനി നല്ലവളാണ്. പ്രഭാതമായാലുടനെ ഞാൻ അവളോട് പറയും. നിങ്ങൾക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഞങ്ങൾ അനേകം ആളുകളോട് പറയും. നിങ്ങൾക്ക് ശിശു ജനിച്ചു എന്നറിയിക്കാൻ ബന്ധുക്കളുണ്ടോ? ഉണ്ട്, അവർ ഹീബ്രോണിലാണ്. പുരോഹിതനായ സക്കറിയാസ്. സക്കറിയാസിനെ എനിക്കറിയാം. ഞാൻ സക്കറിയാസിൻ്റെ പക്കൽ പോകാം, ഏലിയാസ് പറയുന്നു. ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ. മേരി അവരെ അനുഗ്രഹിച്ചു. മേരി വൈക്കോലിലിരുന്ന് തുണിയിൽ പൊതിഞ്ഞ ഉണ്ണി ഈശോയുടെ തൃപ്പാദങ്ങൾ അവർക്ക് ചുംബിക്കാൻ അവസരം കൊടുക്കുന്നു. ഓരോരുത്തരും മുന്നോട്ട് വന്ന് പേര് പറഞ്ഞ് ശിശുവിനെ ആരാധിച്ച് പാദം മുത്തുന്നു. ഞാൻ ഏലിയാസാണ്. എൻ്റെ പേര് ലേവി, ബാലൻ പറയുന്നു. എൻ്റെ പേര് സാമുവൽ. എൻ്റെ പേര് ജോന. എൻ്റെ പേര് ഐസക്. ഞാൻ തോബിയാസ്. ഞാൻ ജോനാഥൻ. ഞാൻ ദാനിയേൽ. ഞാൻ സൈമൺ. എൻ്റെ പേര് ജോൺ. ഞാൻ ജോസഫാണ്. എൻ്റെ സഹോദരനാണ് ബെഞ്ചമിൻ. ഞങ്ങൾ ഇരട്ടകളാണ്. നിങ്ങളുടെ പേരുകൾ ഒരിക്കലും ഞാൻ മറക്കുകയില്ല, മേരി പറയുന്നു. ഈശോ പറയുന്നു, പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മുന്നോടികളായിരുന്നു ആ ആട്ടിടയന്മാർ. എൻ്റെ ശരീരത്തിൻ്റെ ആരാധകരാകുവാനുള്ള എല്ലാ ഗുണവിശേഷങ്ങളും അവർക്കുണ്ടായിരുന്നു. ഉറച്ച വിശ്വാസം, ഔചിത്യം, എളിമ, ആഗ്രഹം, ഉത്സാഹപൂർവമുള്ള അനുസരണം എല്ലാം.